Hello, welcome back to our channel Unnivava vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, മറ്റേ ഡേ ഇൻ my life ഇടാൻ വേണ്ടിയിട്ട്, കുക്കിംഗ് വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നൊരു ഇന്ന് സൺഡേ ആണ്, അപ്പോൾ നമ്മളിന്നൊരു സൺഡേ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു ഡേ ഇൻ my life. ഇന്നിപ്പോൾ ഇവിടെ എന്തെങ്കിലും ജോലിക്ക് വരുന്ന ആൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചധികം ജോലിയുണ്ട്. അപ്പോൾ ഉണ്ണി സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഉണ്ണി ഇതാ പാത്രങ്ങളൊക്കെ സെറ്റാക്കാണ്. പിന്നെ വാക്കുട്ടിക്ക് എക്സാമാണ്, വാക്കുട്ടി പഠിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ബിരിയാണി ചിക്കനും ഉണ്ടാക്കാന്ന്. അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമാണ്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കണം. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം ഇല്ലേ ഉണ്ണി?
അതെ,
ഇപ്പം നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ പെട്ടെന്ന് റെഡിയാക്കാൻ നമ്മൾ എന്തൊക്കെ വേണം? വെളുത്തുള്ളി നേരാക്കണം, ചെറുള്ളി നേരാക്കണം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതാണ് നമ്മൾക്ക് ഏറ്റവും ഒരു കഷ്ടമുള്ള പണി. ചെറുള്ളി, വെളുത്തുള്ളി, വെല്ലുള്ളി ഇല്ലേ? അപ്പൊ
അത് നമ്മളൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കണേ നമുക്ക് മുൻകൂട്ടി ഒരുപാട് പ്രിപ്പറേഷൻസ് ഉണ്ട്.
വേണം
പക്ഷെ ഇപ്പൊ നമുക്കതൊന്നും വേണ്ട.
വേണ്ട. അതെന്താ വെച്ചാ കാണിച്ചു തരാം, കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഇതാണ് ഗൈസ് നമുക്ക് DELIGOS എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒറ്റപ്പാലത്തുള്ള ഒരു സംഭവമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോ ചിക്കൻ, നമുക്ക് എന്താ ഇപ്പൊ നമുക്ക് ബിരിയാണി വെക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് ചിക്കൻ വേണം, അതേപോലെ മസാലാസ് വേണം, പിന്നെ ഉള്ളി വേണം, വെളുത്തുള്ളി വേണം, മെയിൻലി ബിരിയാണി അരി വേണം, അതൊക്കെ വേണം. അപ്പൊ പെട്ടെന്ന് നമുക്ക് എന്താ ഇതൊക്കെ പോയി മേടിക്കുമ്പോൾ, നമ്മൾ പോയി മേടിക്കുമ്പോൾ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒറ്റപ്പാലത്ത് വന്നുള്ളൊരു ഇതാണ് DELIGOS എന്ന് പറയുന്നത്. DELIGOS നമുക്ക് പറയുമ്പോൾ ഈ ഒറ്റപ്പാലത്ത് പതിനഞ്ച് കിലോമീറ്റർ radius അവർ എവിടെ വേണമെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. അതും നമുക്ക് വേണ്ടത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ.
ചിക്കനാണ് കേട്ടോ.
എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ചില്ലി ചിക്കനാണ് വേണ്ടതെന്നുള്ള, ചില്ലി ചിക്കൻ ഉണ്ടാക്കാനാണ് നമുക്ക് ചിക്കൻ വേണ്ടേന്നുള്ളത് എങ്കിൽ അവരതിനെ പോലെ കട്ട് ചെയ്ത് തരും. അതേപോലെ ഉള്ളി ആയിക്കോട്ടെ, വെളുത്തുള്ളി ആയിക്കോട്ടെ, ഇതൊക്കെ നേരാക്കാനാണ് നമുക്ക് ഒരുപാട് സമയം പോവുക. സോ ഇതൊക്കെ ഉണ്ടോ അവർ ഇതേപോലെ ഒരു റാപ്പ് ചെയ്തിട്ട് വെല്ലുള്ളിയൊക്കെ ഉണ്ടോ തൊലി കളഞ്ഞിട്ട് നല്ല ക്ലീൻ, സോറി വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ട്, വെളുത്തുള്ളി ആയാലും ശരി, ചെറിയുള്ളി ആയാലും ശരി, ഉള്ളി ആയാലും ശരി, എല്ലാം ഇത് നമുക്ക് ചിരകിയ നാളികേരാണ് കേട്ടോ.
അത് വെല്ലുള്ളി അല്ല, അത് വെളുത്തുള്ളി. ഇത് നാളികേരാണ്.
അതുകൊണ്ട് അതിനൊന്നും നമുക്ക് സമയം കളയണ്ട. അവര് നമുക്ക് ആവശ്യമുള്ള പോലെ നമ്മളെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അതാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഇത് നമുക്കിവിടെ ടു ഇയേഴ്സ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇപ്പോഴാണ് അറിഞ്ഞപ്പോ വളരെയധികം ഹെൽപ്ഫുൾ ആയി നമുക്ക്,
പക്ഷെ വെളുത്തുള്ളി എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഇതായിട്ട്, കാരണം എനിക്കിങ്ങനെ വെളുത്തുള്ളി നേരാക്കി ഇങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അധികം വെളുത്തുള്ളി ചെറുള്ളിയൊക്കെ നന്നായിട്ട് ചിലവാകും കേട്ടോ കുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഈസി ആയിരിക്കും.
ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ആ ഇപ്പൊ നമ്മൾ നമ്മൾക്ക് പറഞ്ഞപ്പത്തെ വീട്ടിലിരിക്കണോണ്ട് നമ്മൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ.
കാരണം ഇപ്പൊ ജോലിക്കും പോ ജോലിക്കും പോയിക്കോ, ഇപ്പൊ ജോലിക്ക് പോയി ഹൗസ് വൈഫ് എന്നുവെച്ചാൽ ജോലിക്കും പോണം വീട്ടിലെ ജോലികളും ചെയ്യണം എന്നുള്ള ആന്റിമാരും ചേച്ചിമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ ഇനിയിപ്പോ ഹോസ്റ്റലിൽ നിൽക്കണ അവരായിക്കോട്ടെ, അപ്പൊ അവർക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് വേഗം, അല്ല വിത്തിൻ കുറച്ച് മിനിറ്റിൽ നമുക്ക് വേഗം നമ്മളെ ബിരിയാണി റെഡി ആയി കിട്ടും. നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി സമയം കളയണ്ട, ഒന്നിനും സമയം കളയണ്ട, എല്ലാം
ഇതുണ്ടോ, പിന്നെ ഫ്രൂട്ട്സ് ഇതുണ്ടോ, എല്ലാവരും ഇതുപോലെ നമുക്ക് റാപ്പ് ചെയ്തിട്ട് നമ്മൾ ആവശ്യാനുസരണം കൊണ്ടുവന്ന് തരും കേട്ടോ.
എല്ലാം അടിപൊളി റാപ്പ് ചെയ്തിട്ട്.
അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് എന്തായാലും ഒരു ബിരിയാണി ചിക്കൻ കറി ഉണ്ടാക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ജോലിയിലേക്ക് പോവാം.
ഇന്നിപ്പോ നമ്മളുടെ ഹെൽപ്പിന് ചേച്ചി വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മളെ പണി എളുപ്പമാവുകയും ചെയ്തു.
എന്താ ആ അതെ, അപ്പം ഞാൻ എന്തായാലും വേഗം ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. പക്ഷെ എനിക്കിത് സംഭവം സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം ഇപ്പോൾ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യം ഒക്കെ എപ്പോഴും വാങ്ങിക്കണ പോലെയാണെങ്കിലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു അടിപൊളി. ഉള്ളി കാര്യങ്ങളൊക്കെ നേരാക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം അടിപൊളിയാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. നാളികേരം
എനിക്ക് മെയിൻലി ഇഷ്ടപ്പെട്ടത് ചിക്കൻ കഴുകി വൃത്തിയാക്കുക. കാരണം എനിക്ക് ചിക്കൻ കൈ കൊണ്ട് തൊടുന്ന ഇഷ്ടമില്ല. കഴിക്കാൻ എനിക്ക് കുഴപ്പമില്ല, ഈ പച്ച ചിക്കൻ എനിക്ക് കൈ കൊണ്ട് തുടങ്ങുമ്പോൾ എനിക്ക് എന്തോ ഒരാൾക്കാർക്ക് ഓരോ ഇതായിരിക്കുമല്ലോ. അപ്പൊ അതെനിക്ക് കണ്ടപ്പോ എനിക്ക് ഇനി അടിപൊളി. കാരണം ഇനി ഒന്നും കൂടി വാഷ് ചെയ്യണം, നമുക്ക് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് വാഷ് ചെയ്ത് കളഞ്ഞാൽ പോരെ. ഇപ്പൊ ചിക്കൻ നമുക്ക് മസാല പിടിപ്പിക്കണമെങ്കിൽ കൈ യൂസ് ചെയ്യണമെന്നില്ലല്ലോ. അപ്പൊ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും മേടിച്ച് ഞാൻ മമ്മീനെ മമ്മിയുടെ പിന്നാലെ നടക്കണം, മമ്മി ഇതൊന്ന് വാഷ് ചെയ്തതാ വാഷ് ചെയ്തതാന്ന് പറഞ്ഞിട്ട്.
ഓ വാഷ് ചെയ്തതോ വാഷ് ചെയ്തോ പറഞ്ഞാലേ ഞാൻ വാഷ് ചെയ്ത് തരുള്ളൂ അല്ലേ?
അതെ,
ഓ കള്ളി അവള് കള്ളി, ആന കള്ളി. ഞാനില്ലേ, ഞാനൊരു പാവായതുകൊണ്ടാണ് ഇവർ ഇവരൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഇതാവുന്നത്.
അല്ല,
ഞാൻ എന്ത് പറഞ്ഞാലും അപ്പ ചെയ്തു കൊടുക്കും. പക്ഷെ പക്ഷെ ഇവൾമാർക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ല.
ഇല്ല,
ഏഹ് പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാനൊരു അമ്മയുടെ കടമ ഞാൻ ഭംഗിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
അതുണ്ട്.
ഞാൻ ഒരിക്കലും ഒരു അമ്മയുടെ കടമ ഞാൻ മറക്കാറില്ല. ഞാൻ ഇതുവരെ ആരും മറക്കാറില്ല എങ്കിൽ പോലും ഞാൻ ഒരിക്കലും ഒരു അമ്മയുടെ കടമ ഞാൻ മറക്കാറില്ല. എത്ര വയ്യച്ചാലും എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാലും ഞാൻ മറക്കാറില്ല. പക്ഷെ ഇവളുമാർ മറക്കാറുണ്ട് മക്കളുടെ കടമ. ഇല്ല, അത് തീർച്ചയായും ഉണ്ട്.
അങ്ങനെയാണല്ലോ.
പിന്നെ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ, അമ്മമാർ എന്തൊക്കെ പറഞ്ഞാലും മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതെന്ന്. അപ്പൊ അതുപോലെ നമ്മളങ്ങോട്ട് വിചാരിക്കുക.
പിന്നെ ഉണ്ടോ അവര് തന്നെ നമുക്ക് ഹോം മെയ്ഡ് മസാലാസ്,
അതെ. ആ പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ട്, മറ്റേ പെപ്പർ.
ഇതൊക്കെ ഹോം വേ ഹോം മെയ്ഡ് ആണ് കേട്ടോ. ഇത് ചിക്കൻ മസാലയാണ്, ഇത് ഹോം മെയ്ഡ് ചിക്കൻ മസാലയാണ്.
അതെ, ഇതും ഹോം മെയ്ഡാണ്.
ഇപ്പൊ
സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിലോ
ഇവർക്ക് ഡെലിഗോസ് ഒറ്റപ്പാലത്താട്ടോ, ഒറ്റപ്പാലത്ത് പതിനഞ്ച് കിലോമീറ്റർ റേഡിയസിൽ എവിടെ വേണമെങ്കിലും ഡെലിവർ ചെയ്ത് കൊടുക്കും എന്ത് ആവശ്യമുണ്ടെങ്കിലും. പിന്നെ ഇവർക്ക് ഇവരുടെ ആപ്പ് വഴി നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ ആപ്പ് അവൈലബിൾ ആണ്. പിന്നെ ഇവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ ത്രൂ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പൊ അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ കേട്ടോ.
എന്തില്
അത് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോലോ.
ചെറുതായിട്ടൊക്കെ ഒന്ന് സ്ലിപ്പാവും.
അപ്പോൾ എനിക്ക് ഇപ്പൊ ഡയറ്റ് ഇവർക്ക് ഉള്ളതിനേക്കാളും ഫസ്റ്റ് എനിക്ക് ഡയറ്റിനുള്ള സാധനങ്ങൾ റെഡിയാക്കിയിട്ടേണ് ഞാൻ ചിക്കനും ബിരിയാണിയിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, നാളെയാണ് ആ നാളെയാണ് പച്ചക്കറിക്കാരൻ വരിക.
ഇതിൽ കൊട്ടി വെക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പച്ചക്കറികളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഉള്ളത് വെച്ചിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടൊരു ഡയറ്റാണ് ഇന്ന് കഴിക്കുന്നത്. അപ്പൊ സമയം ഉച്ചയാവാറായിട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വേഗം ഡയറ്റിലേക്ക് പോട്ടെ. ഞാൻ കുറച്ച് കടല വെള്ളത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഐഡിയ പ്രകാരം അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഐഡിയ പ്രകാരം എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉച്ചയ്ക്കുള്ളൊരു ഇത് അവർക്ക് അയച്ചു കൊടുക്കൂട്ടാ. നമുക്ക് അതിലേക്ക് പോവാം. കുറേ ദിവസമായില്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ നിന്ന് സംസാരിച്ചിട്ട്. നിങ്ങൾ എന്നെയൊക്കെ മിസ് ചെയ്തോ? നിങ്ങൾ എനിക്കിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കമൻറ്റ് വരും കേട്ടോ, ഇപ്പം എന്താ മമ്മി വ്ളോഗ് ഇടാത്തെ? അപ്പം എനിക്കിങ്ങനെ പാവം തോന്നും, അയ്യോ നമ്മൾ എത്ര ഇഷ്ടപ്പെട്ടിട്ടാ ചോദിക്കുന്നത് വെച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ എന്താ വന്നിട്ടുണ്ട്. എന്താ വെച്ചിട്ട് ഇപ്പോൾ ഈ ചൂട് തുടങ്ങിയില്ല, ഇപ്പം ഞാൻ ഡയറ്റും തുടങ്ങിയോണ്ട് ഞാൻ ഈ ഉച്ച ഒരു മണിയാകുമ്പോഴത്തേനും ജീവൻ വെച്ചിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കും. കാരണം സ്പീഡിൽ ഉണ്ടാക്കണം. അപ്പം അതുകൊണ്ട് ഈ വ്ളോഗ് എടുക്കാനൊക്കെ നല്ല സമയം വേണം. നമ്മൾ വ്ളോഗ് എടുക്കണം, കറി കാണിക്കണം, രണ്ടും കൂടി ഒരു മണിക്കൂർ നമ്മൾ കുക്ക് ചെയ്യുന്നത് ചിലപ്പോൾ മൂന്ന് മണിക്കൂറാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ ഇതാക്കാത്തത്. പിന്നെ ഇന്ന് വിചാരിച്ചു കുറേ ഇല്ലേ നമ്മൾ വ്ളോഗ് എടുത്തിട്ട് പിന്നെ നമ്മളെ മറന്നു പോയില്ല ചാ. അപ്പം എന്തായാലും എടുക്കാം.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതു കടിതമേ ഉன்னை எட்டி பார்க்கையில்
ഉണ്ണി മുട്ട പാത്രമൊക്കെ ലാസ്റ്റ് നേരെ കഴുകും കേട്ടോ.
கவிதமிட்டது. ഓ
ഇതൊക്കെ ചവിട്ടി ഇടണ്ട
മമ്മിക്ക് കുറച്ച് നടക്കണമെങ്കിൽ മാത്രം
എന്നിട്ട് അത് തെറിച്ച് വീഴും വേണം, അപ്പോഴാണ് പറ്റുള്ളൂ.
കവിതമിട്ടത്.
ഞാൻ ചെമ്മീൻ വെക്കാൻ വിചാരിച്ചാണ്, ചെമ്മീൻ വെക്കാൻ വിചാരിച്ചാണ്.
ഓ
അപ്പം ഞാൻ എൻ്റെ ഡയറ്റിനുള്ള ഫുഡാണ് ഇത്. ചേനയും കുറച്ച് കടലയും കൂടി രണ്ട് പച്ചമുളക് മുറിച്ചിട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കോമ്പിനേഷനും കാര്യങ്ങളൊന്നും അല്ല ഞാൻ നോക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഈ പുഴുക്ക് പോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കുറച്ച് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സൂപ്പ് പോലെയും നല്ലൊരു ഇതിൽ കഴിക്കാം, നല്ല ഹെൽത്തിയാണ്. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ എന്തായാലും ചേന ഇട്ടിട്ട് വെക്കും. ഇപ്പം നിങ്ങൾ ചോദിക്കും കടലയിൽ ചേന ഇടുമെന്ന്. നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് എന്ത് വേണിച്ചാലും ഇടാം. അപ്പം അതുകൊണ്ട് വേവിക്കട്ടെ കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് വിസിൽ വിടാം.
നമ്മളുടെ കുക്കറിൻ്റെ വാഷർ ലൂസാട്ടോ. അപ്പോൾ ഞാനൊന്ന് മാറ്റണം മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് വെക്കുമ്പോൾ വിസിൽ വരാറുണ്ട് കേട്ടോ. ഇല്ലച്ച വിസിലൊക്കെ പുറത്തൂടെ പോകും.
ഓ ആ
അപ്പോൾ ചേനയും കടലയും വെന്ത് വരട്ടെ. അപ്പോഴത്തേനും നമ്മൾക്ക് അടുത്ത കാര്യങ്ങൾ നോക്കാം. ഇനി രണ്ട് മൂന്ന് സാധനങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതൊരു പാത്രമാണല്ലോ.
അപ്പോൾ നമ്മൾക്ക് അതിൽ കുറച്ച് നാളികേരപ്പാൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്കൊരു സൂപ്പ് പോലെയൊക്കെ കുടിക്കാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ നാളികേരപ്പാലും ഉണ്ട് ആണ് കറികൾക്ക് അധികം വയ്ക്കുന്നത്. കാരണം എനിക്ക് അധികം നാളികേരം നന്നായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ എൻ്റെ ഡയറ്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നാളികേരം നന്നായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു തോരൻ വെച്ചു. അത് ഞാൻ വീഡിയോ എടുക്കുന്നത് മറന്നു പോയതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ ക്യാരറ്റ്
അല്ല മമ്മി വേണം വെച്ച് കാണിക്കാതിരുന്നതാ.
ആണ്. ഇവിടെ ഇന്നിപ്പോൾ നിന്നിരുന്ന് വാങ്ങും ഇന്ന് രാവിലെ തൊട്ട്.
കാരണം എന്താന്ന് വെച്ചാ എങ്ങനെ മറന്നുപോയി, ഈ ഫോൺ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അതെയോ അല്ലേ, ഇന്നിവള് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങും.
ഉം.
കാരണം രാവിലെ തൊട്ട് ഇവള് എടത്തോറ എണീച്ചേക്കണം അമ്മച്ചൻ പറഞ്ഞ പോലെ.
ഉം.
അമ്മച്ചൻ പറയും പണ്ടേ എണീക്കുമ്പോ തന്നെ എടത്തോറ എണീച്ചേക്കണം അനക്കൊന്ന് കിട്ടും പറയും. അതുപോലെ ഇന്ന് കിട്ടും, ഇന്ന് എൻ്റെ അടുത്ത് വാങ്ങി കൂട്ടിൻ്റെ മോള്.
ഉം.
അപ്പൊ ഞാൻ തോരനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സമയമായതുകൊണ്ടേ വേഗം വേഗം ചെയ്യാനുള്ള വെപ്രാളത്തിൽ മറക്കുക.
വെപ്രാളം.
ഒരു തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫ്രൂട്ട്സ് അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ അനാറ് കഴിക്കാം, പിന്നെ ഓറഞ്ച് കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെയിലി അനാറ് ഉൾപ്പെടുത്തും. കാരണം വേറെ ആപ്പിൾ അങ്ങനെയുള്ളതൊന്നും എനിക്ക് കഴിക്കാൻ പാടില്ല കേട്ടോ.
നമ്മൾ കുറച്ച് മുന്തിരി എടുത്ത് കഴുകും.
പാക്കുട്ടിക്കും കൊണ്ടു കൊടുക്കുക.
ഉം. അവൾക്കുള്ള എടുത്തിട്ടുണ്ട്. ഈ പച്ച മുന്തിരി കഴിക്കാൻ പറ്റില്ല മമ്മിയുടെ ഡയറ്റ് പ്രകാരം.
ഇന്ന് ഇന്നലെ കഴിച്ചു അറിയണ്ടേ?
കഴിച്ചോ?
ഉം ഇന്നലെ കഴിച്ചപ്പോഴേ ചേച്ചി പറഞ്ഞു കുരുത്തക്കേട് കഴിക്കരുതെന്ന്.
ആഹാ.
എന്റെ ഡയറ്റീഷ്യൻ പറഞ്ഞു കുരുത്തക്കേട് കഴിക്കരുത് കേട്ടോന്ന്. ഞാൻ അറിയാതെ കഴിച്ചത് അത്. അയ്യോ ആ പാട്ടങ്ങോട്ടില്ലേ ഇത്ര ഇഷ്ടമായത് എനിക്ക് ആ ഫിലിം കണ്ടതിന് ശേഷം കേട്ടോ. മഞ്ഞുമ്മൽ ബോയ്സ് ആരൊക്കെ കണ്ടുവച്ചൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് കാണാത്തൊരു സംഭവം ഞാൻ ആ ഫിലിമിൽ കണ്ടു, ആത്മാർത്ഥത. എന്താ വെച്ചാൽ റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആ സിനിമ. നമ്മൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പൊ എന്തായാലും ആരൊക്കെ കണ്ടു കണ്ടില്ല എന്നൊന്ന് കമന്റ് ചെയ്യണം. ഇന്നത്തെ കാലത്ത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ആ സിനിമയിൽ കണ്ടത്. അപ്പോൾ ഞാനിത് വേഗം എൻ്റെ ഫുഡിനുള്ളത് റെഡിയാക്കട്ടെ, സമയമായി. ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് കുറച്ച് എനിക്കൊരു വലിയ സുഖമില്ലാത്തൊരു ദിവസമാണ്. പിന്നെ മറ്റേ അവരും വന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് ആകെ അങ്ങോട്ട് ഇങ്ങനെ പ്രശ്നമാണ്. പ്രശ്നമല്ല, എല്ലാം കൂടി കെട്ടി മറിഞ്ഞുകൊണ്ടാണ്. അവളൊന്നും ചെയ്യാനൊന്നും ഒരു ഉഷാറൊന്നുമില്ല. ഇല്ല ഞാൻ മിണ്ടാതെ ഇത് കഴിച്ചിട്ട് പോയി കിടക്കായിരുന്നു. അപ്പോഴാണ് അവൾ പറയുന്നത് ബിരിയാണി ഉണ്ടാക്കി കാട്ട്, ചിക്കൻ ഉണ്ടാക്കി കാട്ട് എന്ന് പറഞ്ഞത്. ശരി പറഞ്ഞതല്ലേ, ഉണ്ടാക്കി കൊടുക്കാം. പെപ്പർ ചിക്കൻ ഉണ്ടാക്കി കൊടുക്കാം ചേട്ടാ. കുറേ നാളായിട്ട് ഞാനൊരു പെപ്പർ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതുണ്ടാക്കി കൊടുക്കാം. Okay okay.
Okay.
അപ്പൊ ഇത് വിസിൽ വന്നിട്ടുണ്ട്. അപ്പൊ വിസിലൊക്കെ ഒന്ന് ഏകദേശം പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വാവയ്ക്കുള്ള മുന്തിരി
ഞാൻ കൊണ്ടുപോകും. ഇവിടെ ഇടയിൽ എന്തൊരു കേട് നോക്കട്ടൊന്നുമില്ലല്ലേ കുട്ടിക്ക്? കണ്ടോ, കുട്ടിക്ക് കേട് കൊണ്ട് കൊടുക്കുക, നോട്ടൊന്നുമില്ല.
ഇതോ.
നാളേക്ക് ഞാൻ വരാം, നിൽക്ക് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് മുന്തിരി കൊണ്ട് കൊടുക്കാം. ഞങ്ങൾ വന്നിട്ടുണ്ട്, നേരെ എണീറ്റിരിക്കുവോ?
ആ.
ഐ അമ്മമ്മ,
നിങ്ങളെ കൊണ്ട് തോറ്റില്ല. ക്യാമറ പിടിച്ച് വയ്യ.
അയ്യോ എൻ്റെ കുട്ടിക്ക് കൊടുക്കും. അതാണ് എൻ്റെ കുട്ടി, ഈ കുട്ടിയാണ് എൻ്റെ കുട്ടി.
Give me my lip balm.
ഇവറ്റങ്ങളോ അതതിൻ്റെ ഡ്രസ്സ് താത്തുണ്ണി, ഡ്രസ്സ് താത്തു
Copyright. ഉണ്ണി my lip balm തരൂ.
മൊത്തമിച്ച് മൊത്തിച്ച്. അവള് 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 കിടക്കണം. അവള് നല്ല കുട്ടിയാണ്.
ലിപ് ബാം
അവള് അവള് കണ്ടോ നല്ല സുന്ദരിയാ. അവൾ ഇങ്ങനെയൊക്കെ രാജാവിനെ പോലെ ആയിട്ട് അവളുടെ നിദ്രയൊക്കെ കണ്ടോ കയറി കിടക്കുന്നു.
ലിപ് ബാം.
ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് വരും, വയ്യാണ്ടായി.
അപ്പൊ അവള് കൊടുത്തില്ലേ കൊടുത്തില്ലേ?
ഓ, അത് കൊടുത്തു.
ഇതാണ് എൻ്റെ വാവ. കഴിച്ചോട്ടാ, പഠിച്ചോട്ടാ.
വയറ് വേദനിക്കും മിഠായി കഴിച്ചിട്ട്.
വേണ്ട എല്ലാം ഇവിടെ. പിന്നെ പഠിക്കുകയൊക്കെ ചെയ്യണമെങ്കിലേ എല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കും. മിഠായി, ബൂസ്റ്റ്, കണ്ട ആക്രി സാധനങ്ങൾ ഫുള്ള് ഇവിടെ കൊണ്ട് വെക്കും.
ഞാ- ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്,
അവിടെ പെട്ടിക്കട ഇട്ട് തരാം. അത്
കഴിക്കാനുള്ളതൊക്കെ അടുത്തെടുത്ത് വെക്കണം.
അതെ,
എന്തായാലും വിശക്കും ഉറക്കവും വരും, ഉറപ്പാണ്. അപ്പൊ കഴിക്കാനുള്ളതൊക്കെ അടുത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ ബോറടിക്കുമ്പോ എടുത്ത് കഴിക്കും.
അത് ഇപ്പോഴല്ല കേട്ടോ, അത് ചെറുപ്പം തൊട്ടുള്ള ശീലമാണ്. എല്ലാം വാരി പെറുക്കി ഒരു കഴിക്കാനൊരു ബോക്സ് ഉണ്ട്, അതെടുത്ത് തലയും പാട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഉറങ്ങുക. ഉറങ്ങി എണിച്ചുകൊണ്ട് കഴിക്കാച്ചിട്ട്.
ഉറങ്ങുമ്പളാ.
ആ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങി എണിച്ച് കഴിക്കാച്ചിട്ട്. കുഞ്ഞു കുട്ടിയാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാ.
ആ
വയ്യാ വയ്യാ പറഞ്ഞിട്ട് ആണെ പറ്റിക്കുകയും ചെയ്യും.
ഞാൻ പഠിക്കുമ്പോ പക്ഷെ നമുക്ക് എന്തായാലും കഴിക്കാൻ തോന്നും അവര്.
ശരി എന്നാ പഠിച്ചോ നമ്മുടെ കുട്ടി കേട്ടാ.
പക്ഷെ എന്തുണ്ടായെന്ന് വെച്ചാ രാവിലെ തന്നെ ചോക്ലേറ്റ് കഴിച്ചപ്പോ വയറ് വേദനിക്കുക.
ശരി എന്നാ പോട്ടെ. എന്നാ മമ്മി ബിരിയാണി വെച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് വിച്ചാട്ടാ. ടാറ്റ ബൈ. ശുങ്കടി ശരി കേട്ടോ. അവള് നല്ല ഉറക്കാ പിന്നെ.
ലില്ലിക്കുട്ടിയോട് പറഞ്ഞില്ലല്ലോ.
ഓ ലിലിക്കുട്ടിയോട് പറയ്.
Say hi.
Okay okay, hi hi. അവിടെ നിന്ന് വന്ന് അങ്ങനെ ഇവിടെ വന്നിരിക്കണില്ലേ?
അതെ, എനിക്ക് നമ്മളെ വിശക്കുന്നുണ്ട്.
വിശക്കണ്ടോ?
വിശക്കല്ല, ഉറക്കം വരിക.
എന്നാ ഉറങ്ങിക്കോ നമ്മുടെ കുട്ടി പറഞ്ഞിട്ട്.
ആ
ആ ശരി, അമ്മമ്മയല്ലേ?
സുഭാഷ് ബ്രോ,
ഇതാണ്ടത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കാൻ പോവാണ്. കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇത് പ്ലാസ്റ്റിക് കവേഴ്സ് ആണ്.
ഇനി നന്നായിട്ട് തിളച്ചിട്ട് വറുത്തിട്ട് തന്നെയാണ്. ഇതെൻ്റെ ഡയറ്റിൻ്റെ ഉള്ളതാണ് കേട്ടോ, അതാണ് ഇങ്ങനത്തെ കളറൊക്കെ. പിന്നെ വലിയ എരിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്താ പപ്പല്ലേ ഞാനാ നാട്ടിക്ക്
ഇവള് പപ്പോട് സംവിളിച്ച് ഇവള് ഇവള് നാട്ടിലത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ.
നന്നായിട്ട്
അപ്പൊ പറയണ ഞാൻ നാട്ടിക്ക് ഇല്ല പറയണ പപ്പ.
ഞാനാ നാട്ടിക്ക് ഇല്ല അത്.
അപ്പോൾ ഇതുണ്ട് നമ്മളുടെ കറി നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഞാനതിൽ ഒരു വെളുത്തുള്ളി ചെറുള്ളിയും കുത്തിയിട്ടുണ്ട്, പിന്നെ രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് വറുത്തിടുമ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിച്ചിട്ടിടും, അത് ഞാൻ കാണിച്ചു തരാം. ഇടാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ കുറച്ച് നാളികേരവും അപ്പോൾ കുറച്ച് മുളകൊന്നും അങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. പിന്നെ രണ്ട് ഉള്ളി, രണ്ട് ചെറുള്ളി. അപ്പോൾ നമ്മൾ വറുത്തിട്ടു കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഒരു സൂപ്പ് പോലെ നമ്മൾക്ക് ഇങ്ങനെ ഇതാണ്ടോ ഇങ്ങനെ കഷ്ണമൊക്കെ ആയിട്ട് കഴിക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തിയ ഒരു ഫുഡാണ്, അല്ലാണ്ട് ടേസ്റ്റ് ഉണ്ടാവും, അല്ലാതെ ഇത് വേറൊരു കറിയായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ. ഓക്കേ,
ചിക്കൻ സൂപ്പ് കുടിക്കണ പോലെ ഉണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കൂ, ഒടുക്കത്തെ ടേസ്റ്റാണ്. ഹലോ, അപ്പോൾ എൻ്റെ ഫുഡ് ആ എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കഴിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പകുതിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല ഒരു ക്ഷീണമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പം കാണിച്ചു തരാം. അത് അവളവിടെ ഇരിക്കുന്നുണ്ട്, അവൾ പപ്പേനോട് സംസാരിച്ചിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും പോയി കഴിക്കാം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയെന്ന് കാണിച്ചു തരാം.
അതിലൊന്നും
അപ്പോൾ ഇതാണ് കേട്ടോ ഫുഡ്. ഒരു അനാർ എടുത്തിട്ടുണ്ട്, ഇത് കുറച്ച് തോരനാണ്, കുറച്ച് തൈര്, പിന്നെ ഞാൻ ആ ഉണ്ടാക്കിയ സാധനം കേട്ടോ. ഞാനിങ്ങനെ വെള്ളം പോലെ ഉണ്ടാക്കണ എന്താ വെച്ചാൽ നമ്മൾക്ക് കഴിക്കാനൊക്കെ ഒരു ഈസി ആയിട്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഭക്ഷണം കഴിക്കാണ്ട് ഇത് മാത്രമല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഒരു സൂപ്പ് പോലെ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ് ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനത് കഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ നമ്മളിതാണ്ടോ മറ്റേ കുക്കറിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കുക്കർ ചിക്കനാണ് കേട്ടോ വയ്ക്കുന്നത്. ചെറിയ കുക്കറിൽ എൻ്റെ വിസിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ വലിയ കുക്കറിൽ തന്നെ വെച്ചു. കുറച്ച് ചിക്കനേ ഉള്ളൂ. വെല്ലുള്ളി ഇട്ടിട്ടുണ്ട്, ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ, നമുക്ക് മസാലകളൊക്കെ ഇടാം. ഏകദേശം മസാലയൊക്കെ റെഡി ആയപ്പോൾ ഞാനതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. വാക്കുട്ടിക്കൊന്നും അത്ര എരി വേണ്ട കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചിക്കൻ വെക്കുമ്പോഴും വാക്കുട്ടിയുടെ ഒരു കറക്റ്റിലേ വെക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും വെന്തൂന്ന്, വെന്തിട്ടില്ല. ഇത് ഒരു വിസിൽ വിടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. മസാലയൊക്കെ റെഡിയാക്കി ചിക്കൻ അതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി ഇത് ഒരു വിസിൽ വിടണം. എന്നിട്ട് നമുക്ക് നാളികേരപ്പാൽ വേണമെങ്കിൽ ഒഴിക്കാം, അങ്ങനെ തന്നെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വേറൊരു രീതിയിലാണ് വെക്കണതുകൊണ്ട് ഇത്തിരി നാളികേരപ്പാൽ ഒഴിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, നോക്കാം. ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. അത് പിന്നെ ക്യാൻസൽ ചെയ്തു. ഇവർക്കൊന്നും ബിരിയാണി വേണ്ട, ചൂടല്ലേ എന്ന് പറഞ്ഞു. ചോറന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ചിക്കൻ വെക്കുന്നത്. ബിരിയാണി നമുക്ക് ഇനിയൊരു ദിവസം വെക്കാം. അവരുടെ ഡെലിഗോസിൻ്റെ ഇതിൽ അവർ ബിരിയാണിക്ക് ആവശ്യമുള്ള സകലമാന സാധനങ്ങൾ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അതിലുള്ള പാക്കാണിത്. ഓക്കെ, നമ്മൾ വിസിൽ വരാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ വിസിലൊക്കെ വരാം കേട്ടോ. അപ്പോൾ അത് വിസിൽ വരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ എന്താ പാൽ ഇവിടെ കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ണി തുറക്കുന്നോട്ടെ, ഉണ്ണിയുടെ ഇതിൽ തുറക്കുന്നോട്ടെ, എങ്ങനെയുണ്ട് നോട്ടെ.
ഞാൻ ബിസി.
അപ്പോൾ ഉണ്ണിയാണ് ഇത് തുറക്കുന്നത് കേട്ടോ. അത് എയറൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് തുറക്ക്.
കൈക്ക് ചൂടാക്കണ്ട. ആ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഇളക്കിയിട്ട് എന്തൊക്കെ ഇതിൽ ഉപ്പോ എല്ലാം എന്തെങ്കിലും.
മമ്മിക്ക് കുക്കർ തുറക്കാൻ അറിയില്ല, അതെ എന്നെ കൊണ്ട് ഇതാക്കിയത്.
ഓ സന്തോഷം, അതെങ്കിലും നിനക്ക് തുറക്കാൻ അറിയാലോ, വെരി ഗുഡ്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇളക്കിയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള എന്താ വെച്ചാൽ നാളികേരപ്പാൽ വേണമെങ്കിൽ ചേർക്കാം, ഇല്ല നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് കറിവേപ്പില ഇട്ടിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് കുക്കർ ചിക്കൻ ആണേ, പെട്ടെന്നാവും, നമ്മൾക്ക് പെട്ടെന്നുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ.
മമ്മി ക്രൂരത്തിയാണ് ഗൈസ്. എന്റെ ബോട്ടിലുള്ള വെള്ളം കളഞ്ഞോണ്ട് ഞാൻ കുടിക്കുന്നില്ല വെള്ളം. മമ്മി എന്റെ ബോട്ടിലുള്ള വെള്ളം കളഞ്ഞോണ്ട് ഞാൻ കുടിക്കുക. സോണി ഒന്ന് മിണ്ടാതിരിക്കും, ഉച്ചയ്ക്ക് തുടങ്ങിയതല്ലേ. ഞങ്ങൾക്കേ കിട്ടിയിട്ടില്ല ചിക്കൻ കറി. ഞങ്ങൾക്ക് കിട്ടി, നമുക്ക് തരാതിരിക്കോ? തരാം.
ചിക്കൻ കറിയോ? അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കാം, കാരണം എനിക്കും ഡയറ്റിനുള്ളത് കഴിക്കാനൊരു വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് നാളികേരപ്പാൽ എടുത്തിട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചു കേട്ടോ കുറച്ച്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് നന്നായി തിളച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വറുത്തിടാം, ഇല്ലച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇത് നല്ല ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, എന്നും ഒരുപോലെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കണ്ടേ വെച്ചിട്ടാണ് നാളികേരപ്പാൽ ഒഴിച്ചത്.